എനിക്കൊരു വീടില്ലായിരുന്നു. ഒരുപാട് നാളായി എനിക്കൊരു വീടിന് വേണ്ടിയിട്ട്. ഞാനൊരു ഹിന്ദുവാണേ. മാതാവിനെ എനിക്ക് നേരത്തെ തൊട്ടേ ഇഷ്ടമായിരുന്നു. മാതാവ് ഉണ്ണീശോയും കൊണ്ടിരിക്കുന്ന എവിടെ ഗ്രോട്ടോ കണ്ടാലും ഞാൻ അവിടെ നേർച്ചയിടുമായിരുന്നു. അങ്ങനെ ഇരിക്കൽ ഞാൻ ഈ കൃപാസനത്തിലെ പത്രം എനിക്ക് കിട്ടുമായിരുന്നു 2009. ഞാൻ ഹോസ്പിറ്റലിൽ നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആയിരുന്നു. അന്നേരം അവിടെ ഒരു ചേച്ചി എനിക്ക് പത്രം കൊണ്ടുതരും. എനിക്ക് മാതാവിനെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ പത്രം വാങ്ങിക്കും, ഞാൻ വായിക്കുകയും ചെയ്യും. പക്ഷേങ്കിൽ എനിക്ക് പള്ളിയിലോട്ട് വരാനായിട്ട് ഇതുവരെ ഞാൻ ഉടമ്പടി എടുക്കുന്നതുകൊണ്ട് എനിക്കറിയത്തില്ല എങ്ങനെയാണ് ഉടമ്പടി എടുക്കേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ വരാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഒരുപാട് അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് കടങ്ങളും വന്നു. ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ ജോലി ചെയ്യുന്നെങ്കിലും മുഴുവൻ ആശുപത്രിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. വീട് വെക്കാൻ ലോൺ എടുത്ത് വീട് വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതും നടക്കുന്നില്ല. അതെല്ലാം ഒരു തടസ്സങ്ങൾ വരിക. ഹോസ്പിറ്റലിൽ നിന്ന് കയറാൻ അച്ഛനെ, അമ്മ, എൻ്റെ ഒരു മകനുണ്ട്, എല്ലാവരും ഹോസ്പിറ്റലിൽ. ഞാനങ്ങനെ എല്ലാം സീറോ മെറിറ്റിലായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഏപ്രിൽ 24 ഏപ്രിൽ മാസത്തിൽ ഞാൻ പെൻഷനായി. പെൻഷനാകുന്നതിന് ഒരു മാസം മുന്നേ തന്നെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ അതിനിടയ്ക്ക് ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് എൻ്റെ ആധാരം സൈത്ത് പൂസിച്ചു. അച്ഛൻ അന്നേരം എനിക്കൊരു കാശുരൂപം തന്നിരുന്നു, അത് പറമ്പിലിടാൻ വേണ്ടിയിട്ട്. ഞാനത് അവിടെ കൊണ്ടുപോയി ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി കാശുരൂപം കുഴിച്ചിട്ടു. അതിന് ശേഷം ഞാൻ ഒരു പ്രാവശ്യം കൂടെ പുതുക്കാൻ വന്നു. അതാണ് ഈ കഴിഞ്ഞ സെപ്റ്റംബർ 3-ാം തീയതി 2024 ഞാനിവിടെ വന്ന് പുതുക്കി. അന്ന് 8 നോമ്പുണ്ടായിരുന്നു. 8 നോമ്പിൻ്റെ ഞാൻ 8 നോമ്പ് എടുത്തിരുന്നു. അതിൽ 7-ാം ദിവസമായപ്പോഴേ എനിക്ക് പിന്നെ കോൺട്രാക്ടർ എൻ്റെ വീട്ടിൽ വന്ന് തിരക്കി, എന്നെ തിരക്കി വന്ന് വീട് വെക്കുന്നെന്നും പറഞ്ഞു. ആരോ പറഞ്ഞു വിട്ടതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ വെക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് പൈസയുടെ ഇതായിരുന്നു. അമ്മ പക്ഷേ എനിക്കെല്ലാം എൻ്റെ DCRG pension commutation എല്ലാം എനിക്ക് നേരത്തെ തന്നെ മാർച്ചിൽ തന്നെ എനിക്കെല്ലാം അമ്മ സാധിച്ച് എല്ലാം കറക്റ്റായിട്ട് എൻ്റെ പേപ്പേഴ്സുകളെല്ലാം പോയി എനിക്ക് പെൻഷൻ്റെ കാര്യങ്ങളും എല്ലാം അമ്മ മാതാവ് എല്ലാം സാധിച്ചു തന്നിട്ടാണ് എനിക്ക് വീടിന് വേണ്ടിയിട്ട് അമ്മ എനിക്കെല്ലാം ഒരുക്കി തന്നത്. അങ്ങനെ ഞാൻ കോൺട്രാക്ടർ വീട്ടിൽ വന്ന് പ്ലാൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം തന്നെ പ്ലാൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് അളവ് അവരെ കൊണ്ടുവന്ന് എഞ്ചിനീയർമാരെ കൊണ്ടുവന്ന് പ്ലാൻ വരപ്പിച്ചു. 13-ാം തീയതി വീടിൻ്റെ കല്ലിട്ട് അമ്മയുടെ ഉപ്പും കാശുരൂപവും എല്ലാം കുഴിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ വീടിൻ്റെ പണി തുടങ്ങി. 1.5 മാസം കൊണ്ട് എൻ്റെ വീടിൻ്റെ പണി അമ്മ യേശുവിൽ നിന്നും വാങ്ങിച്ച് പൂർത്തീകരിച്ച് തന്നു. 1.5 മാസം കൊണ്ട് എല്ലാവർക്കും അതിശയമായിരുന്നു ഈ 1.5 മാസം കൊണ്ട് വീടിൻ്റെ വാർക്ക എങ്ങനെയാണ് കഴിഞ്ഞെന്ന്. പക്ഷേ എങ്ങനെ അമ്മ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അതെല്ലാം സാധിച്ചു തന്നു. എൻ്റെ പിന്നുള്ള എനിക്ക് ഫൈനാൻഷ്യലി എല്ലാം കുറഞ്ഞു. പക്ഷേ പിന്നെയും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കും, ഞാനിനി എവിടെ പോയി ചെന്ന് വാങ്ങിക്കും, അമ്മ ഇത്ര ഒരുക്കി തന്നതല്ലേ, ബാക്കിയും കൂടെ എനിക്ക് ഒരുക്കി തരണമെന്ന് പറഞ്ഞു.
അമ്മയതെല്ലാം ചോദിക്കുന്നവർ ഓരോരുത്തരും എങ്ങനെ നടക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഇന്ന് വീടിൻ്റെ പണിയെല്ലാം പൂർത്തിയായി. ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, എനിക്ക് വീടിൻ്റെ പണി പൂർത്തിയാക്കി ഞാൻ അമ്മയുടെ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷമേ ഞാൻ പാല് കാച്ചുകയുള്ളൂന്നേ. എൻ്റെ വീടിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ച് എൻ്റെ അമ്മ എനിക്ക് തന്നു. അതാണ് എൻ്റെ വീട്, എൻ്റെ വീടാണിത്. അമ്മ എനിക്ക് സാധിച്ചു തന്നതാണ്. ഞാൻ ഡേറ്റ് എടുത്ത് 8-ാം തീയതിയാണ് എൻ്റെ വീടിൻ്റെ പാല് കാച്ചൽ. ഞാൻ അമ്മയോട് സാക്ഷ്യം പറയാൻ, അമ്മയെ ഈശോയും എനിക്ക് തന്നതിന്, ഈ വീട് തന്നതിന് 1000 നന്ദി പറയുന്നു. അതുപോലെ.